ആരെങ്കിലും ഉണ്ടാ? പോയി. ഇജ്ജ് ഇറങ്ങ, ഇജ്ജ് ഇറങ്ങാൻ പോവാ. ആരുല്ലേ? എവിടെ ആരുല്ലേ? ആ, ഇജ്ജുണ്ടല്ലേ? ഇജ്ജ് പോരുന്നുണ്ടാ? പോരുന്നുണ്ടെങ്കിൽ എളുപ്പം വാ. കുപ്പി വിളക്കി ഉണ്ടെങ്കി പോര്. എന്ത് തണുപ്പ് ഇവിടെ അങ്ങനെ ഇരിക്കുമ്പോ തന്നെ. ഉം. ഉം. ലൈക്ക് ഇടേ നസ്രി ഗഫൂറെ. ചൂടൂല പോയിക്കണ. എന്താ എന്ത് പ്രകൃതി രമണീയമായ സ്ഥലം.
ഇത് മിഞ്ഞാന്നില്ല ഇമ്മുന്റെ പോയപ്പോ ക്ലാസ് ഓടിയതല്ല.
ഉം. ഉം, ഉം. അത് കുഴപ്പമില്ല. വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയാ. ആകാശത്തിന്റെ ഒക്കെ നിറം നോക്കാൻ എന്ത് രസല്ലേ? അശ്ശേ. ഏ, ഇപ്പേ ഓളെ ഫോണെന്ന് വിളിച്ചാ മതി. ആ ഫോണെന്ന് വിളിച്ചാൻ പറയും. കുപ്പി വിളക്കിലക്കിലക്കില. എവിടെ എല്ലാരും? ഏ, ആകാശത്തിൻ നിറമെന്ത്? പോവണേ, കേരേ. മഴമേഘമേ. നിങ്ങളൊക്കെ എന്തിനാണോണേ? എവിടെ വന്നവരൊക്കെ ഒന്ന് ലൈക്കടി.
ആകാശദീപം. വന്നവരൊക്കെ ഒന്ന് പറയട്ടെ, ആരൊക്കെയാ വന്നിട്ടുണ്ടെന്ന് അറിയട്ടെ. ഇവിടെ കാണിച്ചുതരാം. ഫൈമോക്ക് എന്താ പറയാ? പിന്നെ എന്താ ആരും മിണ്ടാത്തേ? എവിടെ എന്താ ആരും മിണ്ടാത്തേ? വെള്ളം നല്ല കുറവാ. ഇജ്ജ് ആരെ കൊണ്ടേ കൊണ്ടിരിപ്പിച്ചാണ് മാക്സി? ഏതോ അവിടുന്ന് ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കണ്ടല്ലേ? എന്തോന്നും മിണ്ടാത്തതിലുള്ളവര് ലൈക്ക് ഇട്ടിട്ടില്ല ആരോ. മഴമേ എനിക്ക് ഇങ്ങനെ പൂതിയാണില്ലേ കയറാൻ ഇറങ്ങാൻ?
വെള്ളത്തിൽ ചാടാൻ വെള്ളം കണ്ടിറങ്ങാ ഞാൻ ചെയ്തിട്ടല്ലോ. മാക്സി മാറ്റിയിട്ട് പോന്നാൽ മതി. പഴയ മാക്സിട്ട് പോന്നാൽ മതി. എന്നാ ചാടേണ്ടി.
ഇമ്മ
അനക്ക് നീന്തറിയോ കുഞ്ഞുമോളെ?
പോയിലിറങ്ങിട്ടറിയില്ല, കൈയൊക്കെ ചേർത്തിക്കണേ.
ഇങ്ങോട്ട് ഇറങ്ങല്ലേ, മുന്നിൽ കയറില്ലേട്ടാ.
ഉമ്മ ചെറുതായിട്ട്.
കുഞ്ഞുമോളെ, അനക്ക് നീന്തറിയോ?
ഇനി ഇറങ്ങണ്ട.
അനക്ക് നീന്തറിയോ?
അമ്മായിക്കറിയില്ലല്ലോ. പിന്നെ ചോദിച്ചണേ.
അന്റെ കക്ഷത്തൊക്കെ എന്താ സോപ്പ് ബദലേ? ഈ കക്ഷത്ത് അത് പൗഡറോ?
ആ ആ സോപ്പും പടാ.
എന്താ അങ്ങനെ നിക്കണേ?
ചെയ്തില്ല.
ചെയിന്.
എന്താ വരുന്നു ഒന്നും മിണ്ടാത്തേ? മിണ്ടാതെ അങ്ങനെ നിക്കണ്. എന്തിനി കാത്തിരിപ്പിൻ കാറ്റിനി വീശരുതിപ്പോൾ, കാറേനി പെയ്യരുതിപ്പോൾ, അയ്യോ തോണിയിലാണിൻ ജീവന്റെ തോണിയതവിടെ കണ്ടോ? അവിടെ അങ്ങനെ തോണിയുണ്ട്.
അവിടെയൊക്കെ തിരുമ്പാൻ ഇറങ്ങി. ഇപ്പൊ അവിടെയെങ്കിലും കല്ല് കാണുന്നുണ്ടോ? അവിടെയൊക്കെ ആൾക്കാർ തിരുമ്പാൻ ഇറങ്ങി.
ഫേസ് കാണിക്കോ? ഫേസ് കാണിക്കലില്ലല്ലോ, ഫേസ് കാണിക്കലില്ല. റബ് എന്താണ് റബ് ഗെയിമിങ് ഫേസ് കാണിക്കലില്ല ലൈവില്. എന്താ വിശേഷം? ചോറൊക്കെ തിന്നാ? മെയിലാണോ ഫീമെയിലാണോ? സൗണ്ട് കേട്ടിട്ട് എന്താ തോന്നണേ?
അവിടെ വെയിലാണ്, ഇവിടെ തന്നെ നിന്നൂടെ?
ഫീമെയിൽ. ചോറ് കഴിച്ചു. പിന്നെ എന്തൊക്കെയാ വിശേഷം? അവിടെയൊക്കെ കുട്ടികൾ ചൂണ്ടലിട്ടുണ്ട് കേട്ടോ. ആണ് നേരത്തെ ഇവിടുന്ന് പോയ കുട്ടിയാണല്ലേ അത്? ഇത് ഇവിടെ തന്നെ ഞങ്ങൾ തറവാടിന്റെ അടുത്തുള്ള പുഴയിലാണ്. ഫീമെയിലാണോ? മയക്കാറ് മയക്കാറ് അങ്ങനെയൊന്നുമില്ല. ഒരു മൂടിക്കെട്ടൽ ഇങ്ങനെ ഉണ്ട്, പക്ഷെ മയക്കാറല്ല. അവിടെ കാണുന്നുണ്ട് അഷ്റഫാക്ക കുറച്ച് കുട്ടികൾ മീൻ പിടിച്ചിരുന്നത്. കുറേ അങ്ങോട്ട് ആരേലും കൂടെ ഉണ്ടോന്നോ? ആ അവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ. എന്തിയെ?
നിങ്ങളൊക്കെ രക്ഷിക്കണേ.
കണ്ട എന്ത് പുള്ളു കാണിക്കുക, കാണില്ലേ? ഇതാ ഈ കാണുന്നതന്നെ ഉള്ളു ഇവിടെ. ഇത്ര തന്നെ ഉള്ളു ഇവിടെ കാണിക്കാൻ. പിന്നെ വേറെന്തോ അഷ്റഫൊക്കെ പോയാ? ആ രസമുള്ള സ്ഥലമാണ്. ഈ ഗെയിമിങ് എന്തൊക്കെയാണ് ഈ ചോദിക്കണത്? 360 കാണിക്കേ. എന്ത് 360? ആ ഇങ്ങോട്ട് എല്ലാവർക്കും വരാലോ, എല്ലാവർക്കും വരാം. ഇവിടെ എല്ലാവർക്കും കുളിച്ചാൽ നല്ല ആയൊന്നും ഇല്ലാത്ത സ്ഥലമാണ്, നല്ല സ്ഥലമാണ്. ഇവിടെ ആയൊന്നുമില്ല. പിന്നെ സിനാനെ കൂട്ടി വരട്ടേന്നോ? ആ ഞങ്ങളിവിടെയാണ് കോട്ടപ്പറമ്പിൽ, വേങ്ങര ഇരിങ്ങല്ലൂർ കോട്ടപ്പറമ്പ്. 360 മീൻസ് ചേച്ചി കറങ്ങി കാണിക്കുമോ? ആ എന്നിട്ട് ഞാൻ ഇവിടെ തല ഇറങ്ങി വീണിച്ച് കാണണം അല്ലേ? അതിന് വേണ്ടിയിട്ടല്ലേ? എന്നിട്ട് ഞാൻ ഈ പാറപ്പുറത്ത് തല ഇറങ്ങി വീകണം, എന്നിട്ട് എനിക്കവിടെ ചിരിച്ചണം.
മതി പൊക്കുമ്പോ ഫോട്ടോ എടുക്കുന്നത്. അവിടെ കുണ്ടന്നെയാണ് അങ്ങോട്ട് അറിയാലോ.
ഫോൺ കറക്കാൻ പറ്റൂല, അവിടെ കുട്ടികൾ കുളിച്ചിട്ടുണ്ട്, കുട്ടികളൊന്നും കാണിക്കാൻ പറ്റൂല ഇതിൽ. അപ്പോൾ ഫോൺ കറക്കാൻ പറ്റൂല. ഇന്ന് ഞാനും ഫോണും കൂടി കറങ്ങി നല്ല രസമുണ്ടാവും. ചിലപ്പോൾ നടുവിലൊക്കെ ഉണ്ടാവും കിടക്കണ പോയതിൻ്റെ. അല്ലെങ്കിൽ തന്നെ പൊയ്ക്ക് ഇറങ്ങാൻ മടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ. എനിക്ക് ഞാൻ വികണ്ടാണ് കാണണല്ലേ. എൻ്റെ ഇതെന്താണ് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. പിന്നെ വീഡിയോസിനൊക്കെ കമൻറ്റ് ചെയ്യ് വീഡിയോസിൽ. അവിടെ കുട്ടികളെ ഞാൻ ചൂണ്ടലിട്ടുണ്ട് കാണിച്ചു കണ്ട കുട്ടികൾ ചൂണ്ടലിടുന്ന അവിടെ, അവിടെ അല്ല, അവിടെ അവിടെ അങ്ങനെ കുട്ടികൾ ചൂണ്ടലിട്ടുണ്ട്. കുട്ടികൾ കാണാതെ ആ ഒരു സ്ഥലത്ത് പോകാമോ? എന്തിന്? ഇതവിടെ ഞാൻ കറക്കി തരാം.
ഓളൊരു ചാട്ടത്തിന് തന്നെ അവിടെ എത്തുന്നുണ്ട്.
Rotate rotate. ചൂണ്ടയും കൊണ്ട് വന്നാൽ കാര്യമുണ്ടോ? ചൂണ്ടയിലായിട്ട് വന്നാൽ പറഞ്ഞാൽ ഇവിടെ ഇപ്പൊക്കെ ചൂണ്ടലിട്ടാൽ നല്ല അത്യാവശ്യം നല്ല മീൻ കിട്ടലുണ്ട്. ഇനി ഇപ്പം എന്താ പാടുന്നാവും. ഇപ്പൊക്കെ ചൂണ്ട ഇന്ന് ഇപ്പാക്ക് വെയിലായതുകൊണ്ട് ഇപ്പാക്ക് വരാൻ വയ്യ. അപ്പം അതുകൊണ്ടാണ് വരാഞ്ഞത്. ചൂണ്ടലിട്ടലൊക്കെ കിട്ടലുണ്ട്. മീൻ കിട്ടുന്നുണ്ടോ? ആ കിട്ടലുണ്ട്. സ്ഥലം എവിടെയാ? സ്ഥലം കോട്ടപ്പുറം, ഇരിങ്ങല്ലൂർ, പാലാണി ഇരിങ്ങല്ലൂർ. എൻ്റെ സ്ഥലം എവിടെയാ? ഗെയിമിങ്. ഇവിടെ ആരൊക്കെ എന്തൊക്കെ ഭക്ഷണമൊക്കെ കൊടുന്നൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യും നിങ്ങൾ രണ്ടാളും. നിങ്ങൾ രണ്ടാളും എന്താ ലൈക്ക് ചെയ്യാത്തേ? സ്പീക്കറിലിട്ടേ.
അയിലിടി.
എന്നാൽ ശരി ഒരു ദിവസം വരണം. ആ ഞങ്ങളുള്ള സ്ഥലം ഞങ്ങളുണ്ടാവും. ഞങ്ങളില്ലാത്ത സ്ഥലം പിന്നെ പറ്റും. ഞങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ അങ്ങനെ കുഴപ്പമില്ല. ഇർഫാനൊക്കെ അത് വെള്ളത്തിൽ അവിടെ കുളിച്ചിന്. കുട്ടികളെ കൂട്ടി വരണം. ആ ആ എന്താണ് അവലൻകുട്ടി മൂസ് അവലൻകുട്ടി ന്യൂ സബ്സ്ക്രൈബർ നെസ നെസ നെസ. ആ ഹായ്, സുഖല്ലേ? പുതിയതായിട്ട് വന്നാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. പിന്നെ ഞങ്ങളെ വീഡിയോസിൽ കമൻറ്റൊക്കെ ചെയ്യ്. പിന്നെ എന്തൊക്കെ വിശേഷം? അവിടെയൊക്കെ ആൾക്കാരുണ്ട്. ഇതാ കണ്ട അവിടെ ഇങ്ങനെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. എന്താണ് നെസ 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 ഒരു ആള് ഒരാൾ മൂസ പോണേ ഒരു കഴിഞ്ഞാ.
ചാടാതെ വെള്ളത്തിൽ ചാടണ പിന്നെ രസമല്ലേ?
ഓക്കെ, പിന്നെ കാണാം. ആ ഓക്കെ ഓക്കെ.
ഇവരൊന്നും ചാടണില്ല. അല്ല, ഇവര് കേറൂലെന്നുള്ളു.
പിന്നെന്താ?
ഞാൻ എന്നെ ഒറ്റ കൊടുത്തു. ചെറുതായിട്ട് അഞ്ചു ഉപ്പച്ചൊക്കെ കൊണ്ട് കൊണ്ടുപോയിട്ടു. അഞ്ചു വീച്ച് മോളെ കുണ്ടുക്കാണ് കൊണ്ടുപോയി. ഓനെ കുത്തം വീച്ചു വലിയ. എന്നിട്ട് ഓനൊരു കൈ കൊണ്ട് പിടിച്ചു കുഞ്ഞെ. ഞാനൊക്കെ കാലിട്ട് നീന്ത നീന്തായിരുന്നു. കജ്ജ് മാത്രം തട്ടി നടക്കാണ്. കാല് ഇങ്ങനെ ഇങ്ങനെ അല്ല, ഇങ്ങനെ.
പിന്നെന്താ?
എന്നിട്ട് കാലിങ്ങനെ ഇങ്ങനെ തട്ടുന്നുണ്ട്.
ആ ചിനുവിന് തല മുട്ടിയാണ് കയറ്റിയാണ് ചിനുവിന്.
കുണ്ടല്ലേ കുണ്ടല്ലേ കൊണ്ട് വീട്ടിലല്ലോ കൊണ്ട് ഇങ്ങനെ.
എല്ലാം അറിയും നാഥ, എന്നിൽ തുണി ഞാൻ നിന്നെ വായ്ത്തുന്നേ അനഷായിർ ഷാഹിർ.
ആ മുടിയൊന്ന്
എവിടെ എല്ലാരും പോയാ? അട്ട ഉണ്ടോ അവിടെ? അട്ട അട്ട അട്ടൊക്കെ ഉള്ള മാതിരി. കണ്ണീർ പാടും കണ്ണീരും റബ്ബേ ഒരു തേങ്ങൽ വെണ്ണീരാകും കൽബും കൊണ്ട് അന്നേ നാനീരാവിൽ പോയി സുബ്ഹാനിൻ.
അടുത്ത് വിളിച്ചിട്ടില്ല നേരത്തെ തന്നെ വർത്തമാനം പറഞ്ഞിട്ട്. ഞാൻ അവിടെ നേരത്തെ അപ്പൊ പോരി പോരി പോയി വെക്ക പോയി വെക്കാൻ
പാട്ടോളാൻ വരണോ?
പേരും കെട്ടിട്ട് പോന്നത്.
അത് പോട്ടെ.
എന്താ
ഉം.
വേണ്ടപ്പാ, ഇപ്പൊ നോക്കട്ടെ, അപ്പൊ ഞാൻ മുങ്ങുള്ളൂ. ഇവിടുന്ന് വന്നാ പോരെ?
എന്താ തല ഇങ്ങനെ നിങ്ങൾ എന്തിനാ പൊട്ടിയാ?
പൊട്ടിയിട്ടില്ല.
അല്ലാ.
ഞാൻ ഒന്നുകൂടി
ഓള് നീന്തി വരുമ്പോ നിങ്ങളൊന്ന് പിന്നിക്ക് മാറിക്കണം. അപ്പളാ നീന്താൻ പഠിയുള്ളൂ. നിങ്ങളാ നിന്നോർത്ത് നിർത്തരുത്.
ഇത് കാര്യം കാണിച്ചു തരാം. ഇവിടെ എത്ര കൊണ്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത്ര കൊണ്ടുണ്ട് ഇവിടെ.